നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് തണ്ണിമത്തന്റെ പുറന്തോട് വെച്ചിട്ട് ഒരു അച്ചാറാണ്. ഇത് വേസ്റ്റ് ആണെന്ന് പറഞ്ഞാൽ ആരും കളയരുത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ഇന്ന് അച്ചാർ ഉണ്ടാക്കാൻ പോകുന്നത്. പക്ഷേ ഈ പുറന്തോട് കളയണം കേട്ടോ. ഈ അകത്തുള്ള സംഭവമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അകത്തുള്ള ഈ വെള്ള കളർ സാധനമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. തൊലി മുഴുവൻ ചെത്തി കളയണം. നമ്മൾ ഇതിന്റെ പുറന്തൊലി മുഴുവൻ ചെത്തി കളഞ്ഞിട്ടുണ്ട്. ഇതാണ് നമുക്ക് ആവശ്യമായിട്ടുള്ള പാർട്ട്. തൊലി ചെത്തി അരിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇതൊരു 450 ഗ്രാം ഉണ്ട്. ചട്ടി ചൂടാക്കി അതിലേക്ക് വഴറ്റാൻ ആവശ്യമായ അത്രയും നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടാവുമ്പോഴേക്കും നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കാം. ഇത് പൊട്ടുമ്പോഴേക്കും ഒരു 3 വറ്റൽമുളക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. 3 ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയാണുള്ളത്, നീളത്തിലരിഞ്ഞതാണ്. അത് കഴിഞ്ഞ് നീളത്തിലരിഞ്ഞ ഇഞ്ചി അതും ഒരു 3 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വഴറ്റി കൊടുക്കുക. ഒരു 6 പച്ചമുളക് ഈ ഒരു ഷേപ്പിൽ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. അതിനെയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ലപോലെ ഇനി ഇതിനെ വഴറ്റി കൊടുക്കണം. ഈ ഒരു പരുവം വരെ വഴറ്റണം. ഈ ഒരു പരുവം ആവുമ്പോഴേക്കും നമുക്കിനി തണ്ണിമത്തൻ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലപോലെ വഴറ്റി കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ ഇനി അടച്ചു വെച്ച് വേവിക്കാം. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇത് തുറന്ന് ഇളക്കി കൊടുത്തായിരുന്നു. ഇനി നമുക്കിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. 1.5 ടീസ്പൂൺ ഉപ്പാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. പിന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പൊ ഈ തണ്ണിമത്തനിൽ ഉണ്ടായിരുന്ന വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്, ഏകദേശമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, നല്ലപോലെ വഴറ്റി കൊടുക്കുക. 3/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ ഉലുവപ്പൊടി, നല്ലപോലെ വഴറ്റി കൊടുക്കുക. തണ്ണിമത്തന്റെ തോടിന് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഇനി വിനാഗിരി ചേർത്ത് കൊടുക്കുകയാണ് പുളിപ്പിനായിട്ട്. 2 ടേബിൾ സ്പൂൺ വിനാഗിരി. ഇനി നമുക്കിതിലേക്ക് 3/4 കപ്പ് തിളച്ച വെള്ളം ഒഴിക്കാം. ഇനി ഈ വെള്ളമെല്ലാം നല്ലപോലെ വറ്റണം. ഇനി ഇത് മൂടി വെക്കണ്ട, അടച്ചു വെക്കാണ്ട് തന്നെ നമുക്കിതിനെ തിളപ്പിച്ചെടുക്കാം. ഇപ്പൊ ഇതെല്ലാം തിളച്ച് വെള്ളം കുറേയൊക്കെ വറ്റാറായി. എണ്ണയൊക്കെ ഇതാ പുറത്ത് തെളിഞ്ഞു വന്നിരിക്കുകയാണ്. ഇതാണ് ഇതിന്റെ പരുവം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ അച്ചാർ റെഡിയായിരിക്കുകയാണ്.